Hi friends, welcome to Crisl. ലോക ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും ഓരോ കാലഘട്ടങ്ങളിൽ അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാനായിട്ട് ശക്തമായ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യമായ പാകിസ്ഥാനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ക്രിക്കറ്റിനെ അടക്കി ഭരിച്ചിരുന്ന ഫാസ്റ്റ് ബോളർമാർ അവരുടെ നിരയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ടീമിലേക്ക് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസ് ആയിക്കോട്ടെ, ഇംഗ്ലണ്ട് ആയിക്കോട്ടെ, എല്ലാ ടീമിനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഓരോ കാലഘട്ടത്തിലും അവർക്ക് അവരുടേതായ രീതിയിലുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഫാസ്റ്റ് ബോളർമാരെ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യൻ നിരയിലേക്ക് നമ്മൾ വരുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു കപിൽ ദേവ് ആയിരുന്നുവെങ്കിൽ പിന്നെ ജവഗൽ ശ്രീനാഥും സഹീർ ഖാനും ആശിഷ് നെഹ്റയും അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളർമാരെന്ന് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദ് ഷമിയും ജസ്പ്രീത് ബുംറയും അടങ്ങുന്ന ഒരു മികച്ച പേസർമാരുടെ ഒരു നിര ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പോലും നമ്മൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ ഒരു പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും ജോഷ് ഹേസൽവുഡും സ്കോട്ട് ബോളണ്ടും അടങ്ങുന്ന അവരുടെ ഏറ്റവും മികച്ച ഒരു ബൗളിംഗ് നിരക്കെതിരെ ഇന്ത്യ പോരാടുന്നത് ഒരേ ഒരു ജസ്പ്രീത് ബുംറയെ വെച്ചിട്ടാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജസ്പ്രീത് ബുംറയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഈ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയയുടെ മുൻ കോച്ചായിട്ടുണ്ടായിരുന്ന അല്ലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പണർമാരിൽ ഒരാളായിട്ടുണ്ടായിരുന്ന ജസ്റ്റിൻ ലാങ്ങറുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം വന്ന ബുംറയെ കുറിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും കളിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ബൗളറാണ് jaspritbumrah എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടത്തിന് മുന്നേ തന്നെ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത് നന്നായി എന്നുള്ളതായിരുന്നു ജസ്റ്റിൻ ലാങ്ങറുടെ ഒരു കമന്റ് എന്ന് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം ജസ്പ്രീത് ബുംറയെ കമ്പയർ ചെയ്തത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറായിട്ടുള്ള വസീം അക്രവുമായിട്ടായിരുന്നു. വസീം അക്രം ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആയിരുന്നുവെങ്കിൽ അതിന്റെ ഒരു റൈറ്റ് ഹാൻഡ് വേർഷൻ ആണ് jaspritbumrah എന്നുള്ളതായിരുന്നു justinlanger പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിപ്പോ ജസ്റ്റിൻ ലാങ്ങറുടെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, നമുക്കറിയാം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ജസ്പ്രീത് ബുംറയുടെ ഇന്ത്യക്ക് വേണ്ടിയുള്ള പെർഫോമൻസ്, ലോകകപ്പിന്റെ അതായത് ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിൽ അദ്ദേഹം കാഴ്ചവെച്ച ഒരു പെർഫോമൻസ്, അതിനുശേഷം ഇങ്ങോട്ടുള്ള പല പരമ്പരകളിലും അദ്ദേഹം കാഴ്ചവെക്കുന്ന പെർഫോമൻസുകൾ കൊണ്ട് തന്നെ പല മഹാരഥന്മാരായ കളിക്കാരും കമന്റേറ്റർമാരും അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുന്നത് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളായിട്ടുള്ള വസീം അക്രം തന്നെ പല പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് jaspritbumrah ഇപ്പോൾ ഈ ഒരു ജനറേഷനിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഫാസ്റ്റ് ബൗളർ ആണ് എന്നുള്ളതാണ്. ട്രാവിസ് ഹെഡിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം ട്രാവിസ് ഹെഡ് എന്നും ഇന്ത്യക്ക് ഒരു തലവേദന സൃഷ്ടിക്കുന്ന ഒരു ബാറ്ററാണ്. ഇന്ത്യയുടെ ഒരു ഹെഡ് ഏക്ക് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ തലവേദന എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു ടെസ്റ്റ് മത്സരത്തിന് ശേഷം അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് jaspritbumrah ഈ ഒരു ജനറേഷനിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ക്രിക്കറ്റ് അവസാനിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും jaspritbumrah ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബൗളർമാരുടെ പട്ടികയിലേക്ക് വളരെ ഈസി ആയിട്ട് നടന്ന് കയറും എന്നുള്ളതായിരുന്നു. തൻ്റെ പേരക്കുട്ടികളുടെ അടുത്ത് ഞാൻ ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരു കാലഘട്ടത്തിനെ പറ്റി പറയുമ്പോൾ ഞാൻ ജസ്പ്രീത് ബുംറയെ ഫേസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ഒരു അഭിമാനം നൽകുന്ന കാര്യമായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു ട്രാവിസ് ഹെഡിന്റെ ഒരു കമന്റ് വന്നത്. ഒരുപാട് താരങ്ങൾ ഇതുപോലെ ജസ്പ്രീത് ബുംറയെ പുകഴ്ത്തി പറയുന്നത് ഈ ഒരു സമയത്ത് നമ്മൾ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ജസ്പ്രീത് ബുംറയുടെ ഈ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പെർഫോമൻസ് മാത്രം മതി നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു പെർഫോമൻസ് ഒരു അളവുകോലായിട്ട് എടുക്കാനായിട്ട്. കാരണം ഈ കഴിഞ്ഞ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇനി രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ ബാക്കിയുണ്ട്, മെൽബണിലും സിഡ്നിയിലുമാണ്. ഒരു ബോർഡർ ഗവാസ്കർ സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിരിക്കുന്ന താരം എന്ന് പറയുന്നത് ഹർഭജൻ സിംഗ് ആണ്. മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് ഹർഭജൻ നേടിയിരിക്കുന്നത്. jaspritbumrah ഇപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഓൾറെഡി ഇരുപത്തിയൊന്ന് വിക്കറ്റുകൾ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരു പതിനൊന്ന് വിക്കറ്റുകൾ കൂടെ നേടുകയാണെങ്കിൽ ഹർഭജൻ സിംഗിനെ ഒപ്പമെത്താനായിട്ട് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്യും ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ. ഏതായാലും ബുംറയുടെ കാര്യത്തിലേക്ക് നമ്മൾ കൂടുതലായിട്ട് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റിനാല് വിക്കറ്റുകളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ bumrah നേടിയിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ഒരു മഹത്വം വെളിവാവണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ബൗളിംഗ് ആവറേജ് ആണ്. ബൗളിംഗ് ആവറേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ബൗളർ വിട്ടുകൊടുക്കുന്ന റൺ എത്രയാണോ ആ റണ്ണ് ടോട്ടൽ എത്രയാണെന്ന് നോക്കിയിട്ട് അദ്ദേഹം എടുത്തിരിക്കുന്ന വിക്കറ്റുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് അതിന്റെ ബൗളിംഗ് ആവറേജ് ലഭിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആവറേജ് നോക്കുകയാണെങ്കിൽ ഓരോ വിക്കറ്റ് നേടാനും jaspritbumrah കൊടുത്തിരിക്കുന്നത് ഇരുപതിൽ താഴെ റൺസ് മാത്രമാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ നൂറ്റി തൊണ്ണൂറ്റിനാല് വിക്കറ്റുകളിൽ കൂടുതൽ എടുത്തിരിക്കുന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ എടുത്തിരിക്കുന്ന ബൗളർമാരുടെ മഹാരഥന്മാരായിട്ടുള്ള ബൗളർമാരുടെ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ മാൽക്കം മാർഷൽ, ജോയൽ ഗാർണർ, അല്ലെങ്കിൽ ഗ്ലെൻ മക്ഗ്രാത്ത്, ബ്രെറ്റ്ലി, വസീം അക്രം, അല്ലെങ്കിൽ ജെയിംസ് ആൻഡേഴ്സൺ, സ്റ്റുവർട്ട് ബ്രോഡ്, ഇങ്ങനെ ഒരു മഹാരഥന്മാരുടെ പട്ടിക എടുത്ത് നോക്കുകയാണെങ്കിൽ ആരും തന്നെ ഈ ഇരുപതിൽ കുറവില്ല ആവറേജിൽ ഇത്രയും വിക്കറ്റ് നേടിയിട്ടില്ല എന്ന് കാണാനായിട്ട് സാധിക്കുമ്പോഴാണ് ജസ്പ്രീത് ബുംറയുടെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. നമുക്കറിയാം, ടി ട്വന്റി ക്രിക്കറ്റിലായിക്കോട്ടെ, ഏകദിന ക്രിക്കറ്റിലായിക്കോട്ടെ, ഈവൻ ടെസ്റ്റ് ക്രിക്കറ്റിലായിക്കോട്ടെ, റൺസ് വിട്ടുകൊടുക്കുക എന്നുള്ളതിൽ ഏറ്റവും വലിയ പിശുക്കനാണ് jaspritbumrah എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യക്ക് കിട്ടിയ ഒരു വരദാനമാണ് jaspritbumrah എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇനി വരാൻ പോകുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും അതുപോലെ തന്നെ ഇന്ത്യക്ക് ഡബ്ല്യു ടി സി ഫൈനലിലേക്ക് യോഗ്യത നേടിക്കൊടുക്കുവാനും ബുംറയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.